ഇന്നത്തെ നമ്മുടെ ഈ ലേണിംഗ് സെഷനിൽ നമുക്ക് കുറച്ച് പുതിയ സെൻറ്റൻസുകൾ മനസ്സിലാക്കാം. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള സെൻറ്റൻസുകളാണ് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വളരെ ഉപയോഗപ്രദമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് ഓരോന്നായിട്ട് മനസ്സിലാക്കിയെടുക്കാം. ആദ്യത്തെ സെൻറ്റൻസ് മനസ്സിലാക്കാം. എനിക്ക് യാതൊരു കാരണങ്ങളും കേൾക്കാൻ താല്പര്യമില്ല, സമയത്ത് ഇവിടെ എത്തണം. ഇത് നമ്മൾ കർശനമായിട്ട് ആരോടെങ്കിലും പറയുന്ന കാര്യമാണ്. ചിലപ്പോൾ നമ്മുടെ കുട്ടികളോടാകാം, അതല്ലെങ്കിൽ ഓഫീസിലൊക്കെ നമ്മുടെ താഴെ ജോലി ചെയ്യുന്ന ആൾക്കാരോടാകാം. അപ്പോൾ അതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ വരുന്നത് നോക്കാം. I don't want to listen any excuses, just be here on time. I don't want to listen, എനിക്കൊന്നും കേൾക്കണ്ട, എനിക്കൊന്നും കേൾക്കാൻ താല്പര്യമില്ല. എനി എക്സ്ക്യൂസസ്, ഒരു കാരണങ്ങളും. Just be here on time, സമയത്ത് ഇവിടെ എത്തണം. I don't want to listen any excuses, just be here on time. അടുത്തത്, പൊരുത്തപ്പെടാനും തിരുത്തപ്പെടാനുമുള്ള മനസ്സ് വേണം. അതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ വരുന്നത് നോക്കാം. One needs the willingness to compromise and to be corrected. One needs the willingness, ഒരാൾക്ക് മനസ്സുണ്ടാകണം, ടു കോംപ്രമൈസ് പൊരുത്തപ്പെടാനും, ആൻഡ് ടു ബി കറക്റ്റഡ് തിരുത്തപ്പെടാനും. One needs the willingness to compromise and to be corrected. പൊരുത്തപ്പെടാനെന്ന് വെച്ചാൽ കോംപ്രമൈസ് ചെയ്യുക, തിരുത്തപ്പെടാനെന്ന് വെച്ചാൽ കറക്റ്റ് ചെയ്യുക. അടുത്തത്, നാളെ നീ ഇവിടെ വരെ ഒന്ന് വരാമോ, എനിക്ക് നിന്നോട് നേരിട്ട് കുറച്ച് സംസാരിക്കാനുണ്ട്. ആ ഒരു സെന്റൻസ് എങ്ങനെയാണ് ഇംഗ്ലീഷ് വരുന്നത് നോക്കാം. Can you come here tomorrow for a bit? I need to talk to directly for a while. Can you come here tomorrow for a bit? നാളെ നിനക്ക് ഇവിടെ വരെ ഒന്ന് വരാമോ, കുറച്ച് സമയത്തേക്ക് ഇവിടെ വരെ ഒന്ന് വരാമോ? I need to talk, എനിക്ക് സംസാരിക്കാനുണ്ട്, ടു you നിന്നോട്, ഡയറക്ട്ലി ഫോർ എ വൈൽ നേരിട്ട് കുറച്ച്. I need to talk to you directly for a while, നിന്നോട് എനിക്ക് നേരിട്ട് കുറച്ച് സംസാരിക്കാനുണ്ട്. Can you come here tomorrow for a bit? നാളെ നീ ഇവിടെ വരെ ഒന്ന് വരാമോ? I need to talk to you directly for a while, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. അടുത്ത സെന്റൻസ്, നിറകണ്ണുകളോടെ അവൾ എപ്പോഴും ആ ഫോട്ടോയിലേക്ക് നോക്കിയിരിക്കും. ഈ ഒരു സെന്റൻസ് ഇംഗ്ലീഷിൽ വരുമ്പോൾ she keeps looking at those photographs with teary eyes. With teary eyes എന്ന് പറഞ്ഞാൽ നിറകണ്ണുകളോടെ. She keeps looking at, അവൾ എപ്പോഴും നോക്കിയിരിക്കും, അറ്റ് those photographs, ആ ഫോട്ടോഗ്രാഫുകളിലേക്ക്, വിത്ത് ടിയറി ഐസ് നിറകണ്ണുകളോടെ. She keeps looking at those photographs with teary eyes.
അടുത്ത സെന്റൻസ്, നാളെയുള്ള പരിപാടിയുടെ സമയം ഓർക്കാനും കുറച്ചു നേരം മുമ്പേ എത്താനും ശ്രമിക്കണേ. ഈ ഒരു സെന്റൻസ് എങ്ങനെയാണ് ഇംഗ്ലീഷിൽ വരുന്നത് നോക്കാം. Don't forget the time of tomorrow's function. Please try to arrive a little early. Don't forget, മറക്കരുത്, the time of tomorrow's function, നാളത്തെ ഫംഗ്ഷന്റെ ടൈം, നാളത്തെ ഫംഗ്ഷന്റെ ടൈം മറക്കരുത്. Please try to arrive a little early. Please try, ദയവായി ശ്രമിക്കുക, ടു അറൈവ് എത്തുവാൻ, എ ലിറ്റിൽ ഏർലി അല്പം നേരത്തെ. Please try to arrive a little early, അല്പം നേരത്തെ എത്താൻ ശ്രമിക്കണേ. Don't forget the time of tomorrow's function. Please try to arrive a little early. അടുത്ത സെന്റൻസ്, അവൾ ചെറുപ്പത്തിൽ വളരെ ലജ്ജാശീലയായിരുന്നു, പക്ഷേ ഇപ്പോൾ ധൈര്യശാലിയായി മാറി. ഈ ഒരു സെന്റൻസ് ഇംഗ്ലീഷിൽ വരുമ്പോൾ, when she was young she used to be very shy, but now she so bold and courageous. When she was young, അവൾ ചെറുപ്പമായിരുന്നപ്പോൾ, she used to be very shy, അവൾ ലജ്ജാശീലയായിരുന്നു, അതല്ലെങ്കിൽ ഒരു നാണം കുണുങ്ങിയായിരുന്നു എന്ന് നമ്മൾ സാധാരണ മലയാളത്തിൽ പറയാറുണ്ട്. But now she is so bold and courageous. എന്നാൽ ഇപ്പോൾ അവൾ, but now she is so bold, വളരെ ബോൾഡാണ്, ആൻഡ് കറേജിയസ് ധൈര്യശാലിയുമാണ്. അതൊന്നിച്ച് വന്നപ്പോൾ ധൈര്യശാലിയാണ്. But now she so bold and courageous. When she was young she used to be very shy, but now she so bold and courageous. അടുത്ത സെന്റൻസ് നോക്കാം. ഇതുകൊണ്ട് നീ നിരാശപ്പെടേണ്ട. Don't let this get you down. അതങ്ങനെ തന്നെ ബൈഹാർട്ടാക്കണം. Don't let this get you down. ഇതുകൊണ്ട് നീ നിരാശപ്പെടേണ്ട. Don't let this get you down. ഇതുകൊണ്ട് നീ നിരാശപ്പെടേണ്ട. അടുത്ത സെന്റൻസ്, മുറി വൃത്തിയാക്കി ഒരുക്കുകയാണ്. ഇതിന് ഏകദേശം 15 മിനിറ്റ് എടുത്തേക്കാം. ഈ ഒരു സെന്റൻസ് ഇംഗ്ലീഷിൽ വരുമ്പോൾ, the room is being cleaned and prepared. It will take 15 minutes. The room is being cleaned and prepared എന്ന് വെച്ചാൽ മുറി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്, റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. It will take 15 minutes. ഒരു 15 മിനിറ്റ് എടുക്കും.
ഈ റൂം റെഡിയാകാൻ വേണ്ടി 15 മിനിറ്റ് എടുക്കും. ഇങ്ങനെ ഒരു മെസ്സേജൊക്കെ സാധാരണ നമ്മളൊരു ഹോട്ടലിൽ ചെല്ലുമ്പോൾ അവിടുന്ന് റൂം റെഡി അല്ലെങ്കിൽ റിസപ്ഷനിൽ കിട്ടുന്ന ഒരു മെസ്സേജാണ്. ആൾക്കാർ ചെക്ക് ഔട്ട് ചെയ്ത് പോയിട്ട് റൂം റെഡി ആയിക്കൊണ്ടിരിക്കുന്നുള്ള അടുത്ത ആൾക്ക് വേണ്ടിയുള്ളത് ഒരു 15 മിനിറ്റ് കൂടി എടുക്കുമെന്ന് പറയുന്നതാണ്. The room is being cleaned and prepared. It will take 15 minutes. അടുത്തത്, അവനെ ഞാൻ സത്യമായും അഭിനന്ദിക്കുന്നു. അവൻ സത്യനിഷ്ഠയുള്ള ആളാണ്. ഇത് ഇംഗ്ലീഷിൽ വരുമ്പോൾ I truly admire him. He's a man of integrity. Integrity എന്ന് വെച്ചാൽ സത്യസന്ധത, സത്യനിഷ്ഠ, സത്യസന്ധത, അങ്ങനെ പറയാം. I truly admire him. ഞാൻ അവനെ ശരിയായിട്ടും അല്ലെങ്കിൽ സത്യമായിട്ടും അഭിനന്ദിക്കുന്നു. Admire him. He's a man of integrity. അവൻ സത്യസന്ധനായ ആളാണ്. I truly admire him. He is a man of integrity. അടുത്തത്, അവളുടെ മുഖത്ത് നോക്കിയാൽ തന്നെ അറിയാം അവൾ നമ്മളിൽ നിന്ന് എന്തോ മറച്ചു വെക്കുകയാണ്. ഇത് ഇംഗ്ലീഷിൽ വരുമ്പോൾ you can tell by looking at her face that she's hiding something from us. You can tell by looking at her face. അവളുടെ മുഖത്ത് നോക്കിയാൽ തന്നെ അറിയാം that she is hiding something from us. Hide എന്ന് വെച്ചാൽ മറയ്ക്കുക. That she is hiding something from us. Something എന്ന് വെച്ചാൽ എന്തെങ്കിലും, എന്തോ ഒരു കാര്യം. You can tell by looking at her face. അവളുടെ മുഖത്ത് നോക്കിയാൽ തന്നെ അറിയാം ദാറ്റ് എന്തെന്നാൽ she is hiding something from us. എന്തോ നമ്മളിൽ നിന്ന് മറയ്ക്കുന്നുവെന്ന്. അടുത്തത്, നീ ഇപ്പോൾ എനിക്ക് വലിയ അസ്വസ്ഥതയുണ്ടാക്കുന്നു. ഈ ഒരു സെന്റൻസ് ഇംഗ്ലീഷ് വരുമ്പോൾ you are really getting on my nerves now. ഇത് നമ്മൾ സാധാരണ പറയാറുണ്ടോ, ഇതെനിക്കൊരു തലവേദനയായി എന്നൊക്കെ പറയില്ലേ, അങ്ങനെ തന്നെയാണിത്. You are really getting on my nerves now. നീ ഇപ്പോൾ എനിക്ക് വലിയ അസ്വസ്ഥതയുണ്ടാക്കുന്നു. You are really getting on my nerves now. അടുത്ത സെന്റൻസ്, എന്ത് ചെയ്യാൻ, കൈ കൊടുത്താൽ തോളിൽ കയറുന്ന ഹാബിറ്റാണ്. അത് ഇംഗ്ലീഷിൽ വരുമ്പോൾ it's that habit, the moment you give a hand they climb on your shoulder. It's that habit, ഇങ്ങനെയൊരു സ്വഭാവമാണ്. The moment you give a hand, നിങ്ങൾ ഒന്ന് കൈ കൊടുത്താൽ they climb on your shoulder, അവർ നിങ്ങളുടെ തോളിലേക്ക് കയറുമെന്ന്. അതിൻ്റെ അർത്ഥം നമ്മളൊരു ചെറിയ സഹായം കൊടുത്താൽ, ഒന്ന് കൈ കൊടുത്ത് ചെറിയ സഹായിച്ച, ചെറുതായിട്ടൊന്ന് സഹായിച്ചാൽ അത് നമുക്കൊരു ഡിസ്റ്റർബായി തീരും എന്നാണ്. അതായത് എപ്പോഴും കൂടെ ഉണ്ടാകും, എപ്പോഴും ശല്യം ചെയ്തുകൊണ്ടിരിക്കും എന്നൊരർത്ഥമാണ് വരുന്നത്. It's that habit, the moment you give a hand they climb on your shoulder. അടുത്തത്, എൻ്റെ മനസ്സിൽ നിന്ന് വിട്ടുപോയി, ക്ഷമിക്കണം. It slipped my mind, sorry. Slipped എന്ന് വെച്ചാൽ വിട്ടുപോയി. It slipped my mind, sorry. അടുത്തത്, ദയവായി ഗൗരവമായി പെരുമാറുക, കുഞ്ഞുങ്ങളെ പോലെ പെരുമാറേണ്ട. അത് ഇംഗ്ലീഷിൽ വരുമ്പോൾ please be serious and don't act childish.
Please be serious. ദയവായി സീരിയസ് ആയി പെരുമാറുക. And don't act childish. കുട്ടികളെ പോലെ ആക്ട് ചെയ്യല്ല്. Please be serious, don't act childish. അടുത്ത സെൻറ്റൻസ്, അവിടെ നിങ്ങളുടെ ആവശ്യമില്ലെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് അവിടുന്ന് പോകണം. ഈ ഒരു സെൻറ്റൻസ് ഇംഗ്ലീഷ് വരുമ്പോൾ, if you feel unwanted there, you should leave the place as soon as possible. If you feel unwanted there, if you feel എന്ന് വെച്ചാൽ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ, അൺവാണ്ടഡ് there അവിടെ ആവശ്യമില്ലെന്ന്, if you feel unwanted there അവിടെ ആവശ്യമില്ലെന്ന് തോന്നുകയാണെങ്കിൽ, you should leave the place, നിങ്ങൾ ആ പ്ലേസ് വിട്ടു പോകണം, ആസ് സൂൺ ആസ് പോസിബിൾ, എത്രയും പെട്ടെന്ന്, ആസ് സൂൺ ആസ് പോസിബിൾ എത്രയും പെട്ടെന്ന്. You should leave the place as soon as possible, നിങ്ങൾ എത്രയും പെട്ടെന്ന് അവിടുന്ന് പോകണം. If you feel unwanted there, you should leave the place as soon as possible. ഇന്നത്തെ ഈ ലേണിംഗ് സെഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു പുതിയ ലേണിംഗ് സെഷനുമായിട്ട് നമുക്കുടനെ കാണാം. Till then, bye.